മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പേരിൽ കായംകുളം നഗരസഭയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നതായി കോൺഗ്രസിന്റെ ആരോപണം. ഇതിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കും വരെ കോൺഗ്രസ് സമരം തുടരുമെന്ന് KPCC general secretary advocate K P Sreekumar പറഞ്ഞു. മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പേരിൽ ഇപ്പോൾ നഗരസഭയിൽ നടന്ന ലക്ഷക്കണക്കിന് രൂപയുടെ സമാനതകളില്ലാത്ത അഴിമതി ചെയർപേഴ്സണും സെക്രട്ടറിയും ചേർന്നു നടത്തിയ കാട്ടുകൊള്ളയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സിപിഎം നേതൃത്വം ഇതിന് മറുപടി പറയാൻ തയ്യാറാകണമെന്നും കെ പി ശ്രീകുമാർ ആവശ്യപ്പെട്ടു. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നഗരസഭയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൗൺസിലർമാർ ഇതേ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അതിന് ചെവി കൊടുക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ അഴിമതിയെ മൂടിവെക്കുവാനും ന്യായീകരിക്കുവാനുമുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമായ നടപടിക്രമങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പരിശോധിച്ചു നോക്കിയാൽ, ഇതിന്റെ ഫയലുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ബോധ്യമാകുന്നത്.
പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി നഗരസഭയിൽ സമാപിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
അതിൽ ചെയർപേഴ്സൺ പറഞ്ഞിരിക്കുന്നത്, അഴിമതിയായി ഒന്നും ചെയ്തിട്ടില്ല, ഈ പട്ടണത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. ഞങ്ങൾ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ യുഡിഎഫ് പ്രതിഷേധം ഉയർത്തുന്നത് അവരുടെ ജോലിയാണ്.
North block president T Sainulabdeen, E Sameer, N Ravi, A Trivikraman Thampi, U Muhammad, A J Shah Jahan, A P Shah Jahan, C S Basha, S Rajendran, Ansari Koikkaleth, Shukkur Vazhicheri, Susheela Viswambharan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.